ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഒഫ്താൽമോളജി വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ സമാപനവും ആശുപത്രി സ്ഥാപക ദിനത്തോടനുബന്ധിച്ചുള്ള പൊതുയോഗവും സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ആശുപത്രിയിൽ നിന്ന് കാഴ്ച ലഭിച്ചവർ എത്ര പേരുണ്ടാവും? ഞാൻ മൂന്നര പതിറ്റാണ്ട് മുമ്പ് എന്റെ മാതാപിതാക്കളെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒഫ്താൽമോളജി ഇവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട് അവരെ കാണിക്കാൻ. അവർ സുഖപ്പെട്ടാണ് തിരിച്ചു പോയത് രണ്ടുപേരും.
ബിഷപ്പ് മാർ പാംപ്ലാനി അധ്യക്ഷത വഹിച്ചു.
ഈ ആശുപത്രി അറുപത് വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ ആശുപത്രിയുടെ ചില ഭാഗങ്ങളൊക്കെ പഴയ ലുക്കിലാണിരിക്കുന്നത്. അതൊക്കെയും നവീകരിച്ച് പുത്തൻ ആശുപത്രിയാക്കി മാറ്റാനുള്ള ആഗ്രഹവും അതിനുള്ള കർമ്മ പദ്ധതികളും അതിരൂപതയ്ക്കുണ്ട്. അതിന് പ്രഗത്ഭരായ ആളുകളെ തന്നെയാണ് അതിന്റെ ചുമതല ഇവിടെ ഏൽപ്പിച്ചിരിക്കുന്നത്.
യോഗത്തിൽ ആശുപത്രി ഡയറക്ടർ ഫാദർ ജേക്കബ് ജി പാലക്കപ്പള്ളി സ്വാഗതം പറഞ്ഞു. ഗവേഷണ നിർണയ മേഖലയിലെ എല്ലാ ആധുനിക സൗകര്യങ്ങളും കൂടുതൽ വിശാലമായ രീതിയിൽ നവീകരിച്ച lab Little Flower Diagnostic and Research സെന്ററിന്റെ ഉദ്ഘാടനം അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ആന്റോ ചേരത്തുരുത്തി നിർവഹിച്ചു.
ആതുര ശുശ്രൂഷ രംഗത്ത് ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്ന ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലെ ഈ ജൂബിലിയുടെ വേദിയിൽ നിൽക്കുമ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വൈദികൻ എന്ന രീതിയിൽ വലിയ അഭിമാനവും വലിയ സന്തോഷവും തോന്നുകയാണ്.
Institution. We invite you. And mentorship.
Saint George basilica rector father Lukose Kunnathur, ആശുപത്രി joint director father Varghese Ponthampilly, father Ebin Kalappurakkal, Benny Behanan M P, Roji M John M L A, doctor John Abraham, advocate Shiyo Paul, Saju Nedungadan, doctor Elizabeth Joseph എന്നിവർ പ്രസംഗിച്ചു.